തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മനുഷ്യരുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും. എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി അധികം ചർച്ച ചെയ്യപ്പെടും. തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകുന്ന വാഗ്ദാനങ്ങളിൽ ചിലത് പാലിക്കപ്പെടും, മറ്റു ചിലത് അടുത്ത തെരഞ്ഞെടുപ്പിലും അതേപോലെ ചർച്ചയാകും. എന്നാൽ എത്ര തെരഞ്ഞെടുപ്പുകൾ വന്നാലും മാറ്റമൊന്നുമില്ലാത്ത കുറെ ആളുകളുണ്ട്. അവർക്കും പറയാനുണ്ട്. കേൾക്കണം.
കോന്നി മുതൽ കോട്ടാമ്പാറ വരെയുള്ള ബസ്സാണിത്. ഈ ബസ്സിന്റെ യാത്ര അവസാനിക്കുന്നിടത്ത് കുറച്ച് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തായിരിക്കും പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതുപോലെ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ബഹുഭൂരിപക്ഷം ആളുകളും മലയോര കർഷകരാണ്. അപ്പോൾ അവർക്കും വന്യജീവി ശല്യം ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളും പറയാനുണ്ടാകും. ചേട്ടാ, എന്തൊക്കെയാണ് നാട്ടിലെ പ്രശ്നങ്ങൾ?
നാട്ടിലെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഈ വന്യമൃഗ ശല്യമാണ് ഏറ്റവും പ്രധാനം. അപ്പം മനുഷ്യൻ ചത്താലും വേണ്ടില്ല, മൃഗങ്ങൾ രക്ഷപ്പെടണമെന്നാണ് സർക്കാരിൻ്റെ തന്നെ തീരുമാനങ്ങൾ. രാഷ്ട്രീയക്കാരോട് പറഞ്ഞൊന്നും ഒരു കാര്യമില്ല. അവരെ പറയുന്നത് ഞങ്ങളെങ്ങനെ സംരക്ഷിക്കാനായിരിക്കുന്നു. നമ്മളെ വോട്ട് ചോദിച്ചു വരുമ്പോൾ നമ്മൾ അണ്ണല്ലത്തെല്ലാം പൊന്നാക്കി തരാന്നൊക്കെ പറയും എല്ലാ രാഷ്ട്രീയക്കാരും. എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടൊരു ബന്ധവുമില്ല.
ഇതിപ്പോ എന്ത് പരിഹാരം കാണാനാ? ഇപ്പൊ ഒരു ആനയെ കണ്ട് വീണ് കഴിഞ്ഞാൽ പറയുന്നത് റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിങ്, അല്ലെങ്കിൽ ഓവർ സ്പീഡ് കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങോട്ട് കയറി ആനയെങ്കിൽ ആനയെ എന്നിട്ട് ചെയ്യാൻ പോയെന്ന് പറഞ്ഞോണ്ടാ. പന്നി ഉറക്കിയാടി ഒന്ന് സ്കിഡ് ചെയ്ത് വീണ് കഴിഞ്ഞാലും അത് ഇത് തന്നെ പറഞ്ഞേ, നോക്കാതെ കയറി ചെന്നു എന്ന് പറഞ്ഞോണ്ടാ. വന്യജീവിക്ക് മാത്രം സംരക്ഷണം കൊടുക്കുന്ന സ്ഥലമായിട്ട് വന്നിരിക്കുകയാണ് കൊക്കാത്തോട്.
ഒന്ന് രണ്ട് ബസ് കൂടെ വിടണം. പിന്നെ ഈ റോഡിന് വീതിയും കൂട്ടണം. ഒരു വണ്ടി വന്നാൽ അമ്പലത്തിന്റെ ആ ഭാഗത്തോട്ട് സൈഡ് ഒഴിയാൻ സ്ഥലമില്ല.
കുരങ്ങിന്റെ ശല്യം മെയിനായിട്ട് ഒന്നും കിട്ടത്തില്ല. കുരങ്ങും മലയണ്ണാനും. സ്ഥാനാർത്ഥികളോട് പറയാവുന്നേ ഉള്ളൂ, വല്ല പ്രയോജനമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല.
ഞങ്ങൾ ആരോടെന്താ പറയാനെ കൊണ്ട് ഒരു വക കിട്ടത്തില്ല ഞങ്ങൾക്ക്. കാന്താരി അല്ലാതെ ഞങ്ങൾക്ക് ഞങ്ങൾ എല്ലാം ഇട്ടേച്ചങ്ങ് ഇറങ്ങിപ്പോയാൽ കൊള്ളാമെന്നുള്ള ലക്ഷണത്തിൽ ഞങ്ങൾ കിടക്കുക.
ആനയുടെ ശല്യം ഭയങ്കര. തൊഴിലാളികൾക്ക്, തോട്ടം തൊഴിലാളിക്ക് ഇറങ്ങി നടന്ന് പണി ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ റോഡ് നമ്മുടെ ചെക്ക് വയക്കര പാലം മുതൽ ചെക്ക് പോസ്റ്റ് വരെ ഓരോ മീറ്ററെങ്കിലും അപ്പുറം ഇപ്പുറം കൂട്ടി തന്നിട്ട് അത് നല്ലാക്കി എടുക്കണം. അപകടങ്ങൾ ഒരുപാടുണ്ടാവുന്ന ഈ ടൂ വീലറിന്.
കുരങ്ങിന്റെ മലയണ്ണാന്റെ ഭയങ്കര ശല്യം. ഞങ്ങൾക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് കാരണം മനുഷ്യർ അവിടുന്ന് അപ്പൂപ്പൻ തോട്ടിൽ നിന്നും ഒക്കെ ഓരോരുത്തരെ ഫോറസ്റ്റിൽ എഴുതി കൊടുത്തിട്ട് ഇറങ്ങി പോകാൻ നോക്കുന്നത്.
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ പറയും വോട്ട് ചെയ്യരുതെന്നൊക്കെ പറയും, എന്താ അതിനെപ്പറ്റി പറയുക?
എല്ലാ കുട്ടികളും വോട്ട് ചെയ്യണം. കാരണം വോട്ടെന്ന് പറയുന്നത് ഓരോ പൗരന്റെ അവകാശമാണ്, മൗലിക അവകാശമാണ്. അതെന്ന് വെച്ചാൽ വോട്ട് ചെയ്യാതെ ആരും ഇരിക്കരുത്. എല്ലാവരും അത് ഏത് പാർട്ടിക്കോ ചെയ്തു, അവനെ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യണം.
വണ്ടി വിളിച്ച് പോകണമെങ്കിൽ നമ്മൾ കോന്നി വരെ പോകുന്നതിന് തന്നെ പത്തും ആയിരത്തഞ്ഞൂറും രൂപയൊക്കെ കൊടുക്കണം.
വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിന് അഞ്ഞൂറ് രൂപ.
അവർക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ജയിച്ചാൽ മതി, പാർട്ടി ജയിച്ചാൽ മതി.
ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്ക് എല്ലാവരും എത്തുമ്പോൾ ഞങ്ങൾ പതിനെട്ടിലേക്ക് തന്നെ കടക്കത്തേ ഉള്ളൂ.
ജനങ്ങളുടെ ബുദ്ധിമുട്ടറിയണ്ട. കോൺഗ്രസ്സുകാരൻ ജയിച്ചു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ ജയിച്ചു, ബി ജെ പിക്കാരൻ ജയിച്ചു എന്നുള്ള പേര് മാത്രം മതി.
ഞങ്ങൾക്ക് ബാഹ്യലോകവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.